ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആണ്ടുവട്ടത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ഞായറാഴ്ച. ഒന്നാമത്തെ വായന പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതൽ പതിനെട്ട് വരെയും ഇരുപതും ഇരുപത്തെട്ട് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. രണ്ടാം വായന എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെയും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നും ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ ഇവിടെയെല്ലാം ഒരു ഉപദേശ രൂപേണ സൗമ്യമായി ഇടപെടുന്നതിനെ കുറിച്ചും എളിമയോടുകൂടി പെരുമാറുന്നതിനെ കുറിച്ചുമൊക്കെയാണ് ഓരോ മൂന്ന് വചനഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു വിരുന്നിന്റെ പശ്ചാത്തലത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. അറിയാം, ലൂക്കായുടെ സുവിശേഷം അറിയപ്പെടുന്നത് തന്നെ വിരുന്നിന്റെ സുവിശേഷം എന്നാണ്. വിരുന്നിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, വിരുന്ന് പശ്ചാത്തലമാക്കിക്കൊണ്ട് ഈശോ പറഞ്ഞ കഥകൾ, വിരുന്നിന്റെ ഒരു രീതിക്ക് എങ്ങനെ, വിരുന്നിന് എങ്ങനെ ഏതൊക്കെ രീതിയിൽ ഇടപെടണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്ത് പതിനാലാം അധ്യായത്തിലെ ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ അതൊരു പൂർണ്ണ സംഖ്യകളുടെ ആയിട്ട് കണക്കാക്കുന്ന സംഖ്യകൾ നമ്മൾ കാണുന്നത് പതിനാല് ഏഴ് പതിനാല് എന്നൊക്കെ പറയുന്നത്. എന്നാലും ഇവിടെ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് വ്യക്തമായിട്ട് പറയുന്നത്. ഒന്ന്, നീ ഒരു വിരുന്നിന് പോയാൽ എവിടെ എന്ത് എങ്ങനെ പെരുമാറണം. രണ്ട്, നീ ഒരു വിരുന്ന് നടത്തിയാൽ ആര് വരും, അവരോട് എങ്ങനെ പെരുമാറണം, ആരെങ്കിലും ആരെ വിളിക്കണം. അപ്പൊ വിരുന്ന് വിളമ്പുന്നതിനെ വിരുന്ന് വിളമ്പുമ്പോൾ നീ ഇരിക്കുന്നതിനെ കുറിച്ചും മറ്റൊരാൾ ഇരിക്കുമ്പോൾ നീ വിളമ്പുന്ന വിരുന്നിനെ വിരുന്നിനെ കുറിച്ചും, ഇങ്ങനെയാണ് രണ്ട് കാര്യങ്ങളായിട്ട് നമുക്ക് ഈ സുവിശേഷം പറയുന്നത്. പക്ഷെ ഇത് വിരുന്നിനെ കുറിച്ചാണ് പറയുന്നെങ്കിലും ഇത് ജീവിതത്തെ ആകമാനം ബാധിക്കുന്ന ഒരു പാഠമാണ് ഈശോ പഠിപ്പിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, കെട്ടുകാഴ്ച പാടില്ല. രണ്ട്, കണക്കുകൂട്ടൽ പാടില്ല, ഈ അല്ലെങ്കിൽ കച്ചവടം പാടില്ല. ഒരു കച്ചവട കണ്ണോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. രണ്ട് രീതിയിലാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. നമുക്ക് ഈ സുവിശേഷ ഭാഗത്തില് പറയുന്നൊരു കാര്യം ഇതാണ്. ഈ വിരുന്നിനെത്തുന്നവര് വിരുന്നിനിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നീ ഒരു വിരുന്നിന് പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ പ്രമുഖ സ്ഥാനം തിരക്കി പോകരുത്. അവര് ഈശോ ഇത് പറയുന്ന അതിന്റെ പശ്ചാത്തലം തന്നെ ഇങ്ങനെയാണ്. ഒരു സാപത്തിൽ അവൻ ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയി. അവർ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഈ ഉപമ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. ക്ഷണിക്കപ്പെട്ട പലരും ഇങ്ങനെ മെയിൻ സ്ഥാനങ്ങളിൽ, പ്രമുഖ സ്ഥാനങ്ങൾ ഇങ്ങനെ വളരെ വേഗത്തിൽ അത് കൈക്കലാക്കാനുള്ള ശ്രമം നടത്തുന്നത് ഈശോ കണ്ടിട്ട് നമുക്കിപ്പോഴും അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. ഒരു വേദിയിൽ, വിരുന്നിന് മാത്രമല്ല, ഒരു വേദിയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതിലൊരു സെൻറ്റർ പോർഷനിൽ ഇരിക്കാനോ അല്ലെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു പോർഷനിൽ ഇരിക്കാനോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കാൻ വരുമ്പോഴത്തേക്ക് ഉന്തിത്തള്ളി മുമ്പേ കയറാനോ ഒക്കെയുള്ള ശ്രമങ്ങളൊക്കെ വളരെ രസകരമായ, വളരെ വളരെ എന്ത് ബാലിശമാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള രീതിയിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഇതിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വേർഷൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടെ ഒന്നാമത്തെ കാര്യം പറയുന്നത്, ഒരു വിരുന്നിന് നീ ചെല്ലുമ്പോൾ ഈ കാണുന്ന കാഴ്ചയൊക്കെ ഉണ്ടല്ലോ, ആ അമ്മാതിരി ഒന്നും പെരുമാറാൻ പാടില്ല. ഇങ്ങനെ മുമ്പിൽ കയറി ഇരുന്നിട്ട് അവസാനം ആ വീട്ടിലെ ആളുകൾ വന്നിട്ട്, അയ്യോ ഇയാളല്ല, ഇയാളെക്കാൾ പ്രധാനപ്പെട്ടൊരു ആളെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ദേവി അത് പുറകോട്ട് പോയിരിക്കുക, അയാൾ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയും. നമ്മളെ പുറകോട്ട് പറഞ്ഞു വിടുന്ന രീതിക്ക് നാണം കെടാൻ പാടില്ല. പുറകിൽ പോയി ഇരിക്കുക. വേറെ ആരെയും വലിയ അതിഥികളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിന്നെ മുമ്പോട്ട് വിളിക്കും, നീ മുമ്പോട്ട് പോ, കയറി ഇരിക്കുന്ന സമയത്ത് നിനക്കൊരു ബഹുമാനമൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നത് ഈശോ വളരെ പ്രാക്ടിക്കലായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മഹത്വം തേടുന്നവർ അല്ലെങ്കിൽ കെട്ടുകാഴ്ചയിലൂടെ ഇങ്ങനെ ഞാൻ എന്തൊക്കെയാണെന്ന് വരുത്ത, ഒരുപക്ഷെ ആയിരിക്കാം അല്ലായിരിക്കാം, പക്ഷെ എന്താണെങ്കിലും താൻ എന്തൊക്കെയാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാൻ, മറ്റുള്ളവരെ കൊണ്ട് ഒരു അംഗീകാരം നേടിയെടുക്കാൻ, അവരുടെ മുമ്പിലൊരു പേര്, അവരുടെ മുമ്പിലൊരു ആദരവ് എന്നൊക്കെ ഉള്ളത് വാങ്ങിച്ചെടുക്കാനുള്ള ശ്രമമാണ്. നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മളിങ്ങനെ പല രീതിയിൽ ആദരവ് വാങ്ങിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്താ നടത്താറുണ്ട്. ഒന്നെങ്കിൽ ഇങ്ങനെ യാചിക്കും, ഒരു ആരെങ്കിലുമൊക്കെ എന്നെ ഒന്ന് ബഹുമാനിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിർബന്ധിക്കും, അല്ലെങ്കിൽ എന്നെ ബഹുമാനിച്ചാൽ നിനക്ക് എന്താ പ്രശ്നം, നിർബന്ധിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കബളിപ്പിച്ച് ആദരവ് മാറ്റി, എരന്നോ കബളിപ്പിച്ചോ നിർബന്ധിച്ചോ പിടിച്ചു പറ്റിയോ ഒക്കെ നമ്മൾ ആദരവ് വാങ്ങിക്കാൻ, മഹത്വം വാങ്ങിച്ചെടുക്കാൻ ശ്രമിക്കും. ഇങ്ങനെ ഈ വിരുന്നിന് വന്നിരിക്കുന്നതിന്റെ സ്ഥലം പറഞ്ഞുകൊണ്ടാണ് കാര്യം അവതരിപ്പിക്കുന്നത്. നിനക്കൊരു മഹത്വം ഉണ്ടെങ്കിൽ നീ ഇരിക്കുന്നത് പ്രമുഖ സ്ഥലം. നീ പ്രമുഖ സ്ഥലം തിരക്കി പോകേണ്ട ആവശ്യമില്ല. കാര്യം അങ്ങനെ തിരക്കി പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിനക്ക് മഹത്വം ഇല്ലെന്നുള്ളതാണ്. നീ ഒരു പ്രമുഖ സ്ഥലത്ത് പോയി ഇരുന്നാലേ നിനക്ക് മഹത്വം ഉണ്ടാകത്തുള്ളൂ, മറ്റുള്ളവർ നിന്നെ ശ്രദ്ധിക്കത്തുള്ളൂ, ആദരിക്കത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിനക്ക് മഹത്വം ഇല്ല. നിനക്ക് മഹത്വം ഉണ്ടെങ്കിൽ നീ എവിടാണോ ഇരിക്കുന്നത് അത് പ്രമുഖ സ്ഥാനമായി മാറും. അവിടെ ആളുകൾ ഇങ്ങോട്ട് നിന്നെ തിരക്കി വരും, നിന്നോട് സ്നേഹപൂർവ്വം സംസാരിക്കും. ഇങ്ങനെ നിന്റെ ഉള്ളിലെ മഹത്വമാണ് കാര്യങ്ങൾ നിർണ്ണയിക്കേണ്ടത്, അല്ലെങ്കിൽ നിനക്ക് മഹത്വം തരുന്ന ഇടങ്ങളല്ല നിന്റെ മഹത്വം നിർണ്ണയിക്കേണ്ടത്. അത് വ്യക്തമായിട്ട് ഈശോ പറഞ്ഞു വെക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താണ് ഈ ഈ ഒരു സീക്കിങ് റെസ്പെക്ട് എന്നൊക്കെ പറയുന്നൊരു സംഭവം വളരെ മോശം കാര്യമായിട്ട് പരിഗണിക്കാൻ കാര്യം എന്താ? ഇത് ദൈവത്തിന് മാത്രമായി മഹത്വം എന്ന് പറയുന്നത്. നമ്മൾ ഇതിനെ ചേർത്ത് വെച്ച് വായിക്കാവുന്നൊരു വചനഭാഗമാണ് വെളിപാട് പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ആമേൻ, നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ, ആമേൻ. നമ്മൾ ആഗ്രഹിക്കുന്ന ഇതൊക്കെയാണ്. നമുക്കൊരു സ്തുതി കിട്ടണം, ഒരു മഹത്വം കിട്ടണം, നമുക്കാണ് ജ്ഞാനമെന്ന് മറ്റുള്ളവർ ചിന്തിക്കണം, നമുക്ക് നന്ദി, മറ്റുള്ളവർ നന്ദി പറയണം, നമ്മളെ ബഹുമാനിക്കണം, നമുക്കാണ് അധികാരം, നമുക്കാണ് അധികാരം. ഇങ്ങനെ ഈ വക കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു വെക്കുമ്പോൾ വചനം നമ്മളോട് വ്യക്തമായി പറയുന്നു, ആമേൻ, നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും എന്നും ഉണ്ടായിരിക്കട്ടെ, ആമേൻ.
അപ്പൊ ദൈവത്തിനുള്ള കാര്യം ഇതല്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം ദൈവത്തിന് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് അല്ലെങ്കിൽ പലത് നമ്മൾ നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചു തുടങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് സാത്താനിക്കാണ്. അത് സാത്താനികമായൊരു ഇടപെടലാണ്. കാരണം ദൈവത്തിന്റെ മഹത്വത്തെ നേടിയെടുക്കാൻ പിടിച്ചെടു പിടിച്ചെടുക്കുവാനായി ശ്രമിച്ച് ശ്രമിച്ച മാലാഖമാരാണ് പിശാചുക്കളായി മാറിയത്. നമ്മൾ ഓർക്കണം. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദൈവത്തിന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. നമ്മൾ നമുക്ക് സ്തുതി കിട്ടണം, നമുക്ക് മഹത്വം കിട്ടണം, നമുക്ക് ജ്ഞാനമുണ്ടെന്ന് മറ്റുള്ളവർ അംഗീകരിക്കണം, നമുക്ക് നന്ദി കിട്ടണം, നമുക്ക് ബഹുമാനം കിട്ടണം, നമുക്കാണ് അധികാരം മറ്റുള്ളവർ അംഗീകരിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് നിർബന്ധം പിടിച്ച് മറ്റുള്ളവരുടെ മേൽ കുതിര കയറാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നിർബന്ധിച്ച് ആദരവ് വാങ്ങിച്ചെടുക്കാനൊക്കെ ഒരു ശ്രമം നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ ഓർക്കണം, ഈ നടത്തുന്ന ശ്രമങ്ങളൊക്കെ ഈ നടത്തുന്ന ശ്രമങ്ങളൊക്കെ ദൈവത്തിന്റെ അധികാരത്തെ പിടിച്ചെടുക്കാനുള്ളൊരു ശ്രമമാണ്. നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് എനിക്കിതെല്ലാം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദൈവത്തിന് കൊടുക്കേണ്ടിയിരുന്ന ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പറയുന്ന സ്തുതി, മഹത്വം, ജ്ഞാനം, കൃതജ്ഞത, ബഹുമാനം, അധികാരം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. ഈ ആറ് കാര്യങ്ങൾ ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കാതെ അതെനിക്ക് തരണം എന്ന് നിർബന്ധം പിടിക്കുന്നതാണ് മഹത്വത്തിന് വേണ്ടിയുള്ള നിർബന്ധം. അപ്പൊ നമുക്കത് ഈ കടന്നുപോയ ഫ്രാൻസിസ് പാപ്പയെ കുറിച്ചൊക്കെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യം ഇതാ. ഈ മനുഷ്യൻ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വളരെ ലളിതമായ രീതിയിൽ ജീവിച്ച് കാണിച്ചിട്ട് ഈ മനുഷ്യന് സ്തുതിയൊന്നും ആവശ്യമില്ല, ഈ മനുഷ്യന് മഹത്വം ആവശ്യമില്ല, അധികാരമുണ്ടെന്ന് അദ്ദേഹം തെളിയിക്കാൻ പോയിട്ടില്ല, ഇയാൾ ഇദ്ദേഹമാണ് സർവജ്ഞാനി എന്ന് തെളിയിക്കാൻ പോയിട്ടില്ല, നന്ദി ആവശ്യമില്ല, ബഹുമാനം ആവശ്യമില്ല, വളരെ സിമ്പിളായിട്ട് ജീവിച്ചൊരു മനുഷ്യൻ. അങ്ങനെ ജീവിച്ചൊരാള് ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട, എല്ലാം ദൈവത്തിന് കൊടുക്കുക. മഹത്വം മഹത്വം ഏത് ദൈവത്തിന്, അതെനിക്ക് വേണ്ട, എനിക്ക് ഞങ്ങൾക്കല്ല കർത്താവെ, ഞങ്ങൾക്കല്ല മഹത്വം, മഹത്വം ദൈവത്തിന് നമ്മൾ പാട്ട് പാടാറുണ്ട്. ഇത് ഇതും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദൈവത്തിന് കൊടു, എനിക്ക് വേണ്ട എന്ന് പറയ പറയാനായിട്ട് തുടങ്ങുന്ന ലെവലിൽ നിന്നുമാണ് വിശുദ്ധിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അത് എത്ര അളവിൽ നീ ഓടി തീർത്തിട്ടുണ്ടോ, എത്ര അളവിൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ റിജക്റ്റ് ചെയ്തു, ഇത് മൊത്തം ദൈവത്തിന് കൊടുക്കണം എന്ന് എത്ര നിഷ്ഠയോടുകൂടി നീ ജീവിതത്തിൽ അത് പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, ആ അതിനെ വിളിക്കുന്ന പേരാണ് വിശുദ്ധൻ. നമ്മൾ വിശുദ്ധരൊക്കെ നമുക്ക് കാണാം, അസീസി ഫ്രാൻസിസിനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനമൊന്നും ഒരു വെറും നിസാരനായ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞ് വളരെ ലാളിത്യത്തോടുകൂടി ജീവിച്ച വിശുദ്ധരെയൊക്കെ നമുക്ക് കാണാം. ഈ ഒരു ഇതായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഇതെല്ലാം ദൈവത്തിന് കൊടുക്കാനുള്ളതാണ്. ഇനി മറ്റുള്ളവർ നമ്മൾ കൊടുക്കണം. നമ്മളിപ്പോ എനിക്ക് വേണ്ട എന്നേ പറയുന്നുള്ളൂ. എൻ്റെ ചുറ്റുപാടും ജീവിക്കുന്ന ഏതൊരാളിലും ക്രിസ്തുവുണ്ട്. ഇതാണ് നമ്മുടെ ബോധ്യം. ഏതൊരാളിലും ക്രിസ്തുവുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരാളോട് ഇടപെടുമ്പം അയാൾക്ക് സ്തുതി കൊടുക്കണം. നമ്മൾ ഈ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ഞാൻ ഇന്ന് ഇതിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് എന്നോടൊപ്പം ജീവിക്കുന്ന ജ്യേഷ്ഠ തുല്യരായിട്ട് കാണുന്ന ഒരു പുരോഹിതനാണ് മിൽട്ടൺ ജോർജ് അച്ഛൻ. കൊല്ലം രൂപതയിൽ മിൽട്ടൺ ജോർജ് എന്ന് പറയുന്നൊരു അച്ഛനുണ്ട്. അച്ഛനെ കുഞ്ഞു പിള്ളേരെ കണ്ടാൽ പോലും അങ്ങോട്ട് സ്തുതി പറയും, ഇങ്ങോട്ട് സ്തുതി പറയൂല. നമ്മൾ സാധാരണ അച്ഛന്മാരെ അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ ചിന്തിക്കും അവരിങ്ങോട്ടല്ലേ സ്തുതി പറയേണ്ടത്. അച്ഛൻ അങ്ങനല്ല, അച്ഛൻ അങ്ങോട്ട് സ്തുതി പറയും. കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ജൂനിയർ അച്ഛന്മാരാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും ആരാണെങ്കിലും യുവാക്കൾ വന്നാലും അങ്ങോട്ട് സ്തുതി പറയുക. അപ്പം അതിനർത്ഥം അതാണ്, അതൊരു സൂചന, അതായത് ഓർമ്മപ്പെടുത്തല. അതായത് എൻ്റെ സമീപത്തേക്ക് കടന്നു വരുന്ന നിന്റെ ഉള്ളിലെ ഈശോയെ ഞാൻ മനസ്സിലാക്കുന്നു, നിന്റെ ഉള്ളിൽ ഈശോയുണ്ട്, അതിനെ ഞാൻ അംഗീകരിച്ചിട്ട് ആ ഈശോയെ ഞാൻ സ്തുതിക്കുന്നു, ആ ഈശോയ്ക്ക് ഞാൻ മഹത്വം കൊടുക്കുന്നു, ആ ഈശോയുടെ ജ്ഞാനം ഞാൻ സ്വീകരിക്കാൻ ശ്രമിക്കുന്നു, ആ ഈശോയ്ക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു, ആ ഈശോയ്ക്ക് ഞാൻ ബഹുമാനം നൽകുന്നു, ആ ഈശോയുടെ അധികാരത്തെ ഞാൻ അംഗീകരിക്കുന്നു. അങ്ങനെ ചുറ്റുപാടുമുള്ള മനുഷ്യരിലൊക്കെ ഈശോയെ കണ്ടിട്ട് ഇതൊന്നും എനിക്ക് വേണ്ട, ഇതെല്ലാം കർത്താവിന് കൊടുക്കാനുള്ളതാണെങ്കിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ മാത്രം കൊടുക്കാനുള്ളതല്ല ഇത്, അതിനോടൊപ്പം ചുറ്റുപാടുമുള്ള മനുഷ്യർക്കുള്ളിലുള്ള ക്രിസ്തുവിന് കൊടുക്കാൻ വേണ്ടി കൂടിയുള്ളതാണ് എന്ന ബോധ്യത്തിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ പാഠഭാഗം നമ്മൾ ഓർപ്പിക്കുന്നത്. അത് നമ്മൾ ഓർക്കേണ്ടത്, ഇത് ഈ ഒരു മഹത്വം പിടിച്ചടക്കാൻ ശ്രമിച്ച ആളാണ് സാത്താൻ. ഇത് തന്നെയായിരുന്നു സാത്താന്റെ ആദ്യത്തെ ട്രാപ്പും. നമ്മൾ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം പതിനഞ്ചാം വാക്യം എത്തുമ്പോഴാണ് ആ പ്രോട്ടോ ഇവാഞ്ചലിയം എന്നൊക്കെ പറയുന്ന സ്ത്രീയും സ്ത്രീയും തമ്മിലൊക്കെ ശത്രുത ഉളവാക്കുന്ന പറയുന്ന വാക്യം വരുന്നത്. പക്ഷെ മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ പഴം ഭക്ഷിക്കണം, ഇത് ഭക്ഷിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആവും, നിങ്ങൾ ദൈവത്തെ പോലെ ആവും. ഇതാണ് ഓഫർ. ദൈവത്തെ പോലെ ആകാനായിട്ട് ശ്രമിച്ചിട്ട് ദൈവദൂതനായിരുന്നവൻ പിശാചായി വന്ന് നിന്നിട്ട് ഡെവിൾ എന്നൊക്കെ പറയുന്നതിന്റെ സാധാരണ പറയുന്നതിന്റെയൊക്കെ അർത്ഥം തന്നെ അവൻ നുണയന്മാരുടെ പിതാവ് എന്ന് പറയുന്നത്, നുണയനാണ്, ലയർ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം തന്നെ എന്ന് പറയുന്നത്. അപ്പം സാത്താൻ വന്നിട്ട് ഇങ്ങനെ നുണ പറയുക, നീ ദൈവത്തെ പോലെ ആവും, നിനക്ക് ദൈവത്തിന് കിട്ടുന്ന മഹത്വമൊക്കെ നിനക്ക് കിട്ടും. ദൈവത്തിന് കിട്ടുന്ന മഹത്വത്തിന് വേണ്ടിയുള്ള ത്വര, അതിനകത്തു നിന്നാണ് ഈ ആദ്യ പാപം, ആദ്യത്തെ പാപം പോലും ഉണ്ടായിരിക്കുന്നത്. ആദ്യത്തെ പാപം തൊട്ട് ഇന്ന് വരെയുള്ള സകല പാപങ്ങളുടെയും മൂലകാരണം അഹന്തയാണ്. ഈ അഹന്ത കൊണ്ട് ദൈവത്തിന് കിട്ടുന്ന മഹത്വവും അധികാരവും ജ്ഞാനവും ബഹുമാനവും ഒക്കെ എനിക്ക് വേണമെന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്താണ് ഈ പാപം. അത് ഏതെങ്കിലുമൊക്കെ രീതിക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഇങ്ങനെ നുഴഞ്ഞു കയറി വന്നിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനെ ഇതാണ് സാത്താൻ ആദ്യ മാതാപിതാക്കൾക്ക് മുമ്പിൽ വെക്കുന്ന ഓഫർ. നിങ്ങൾ ദൈവത്തെ പോലെയാകും, ഈ പഴം കഴിച്ചാൽ നിങ്ങൾ ദൈവ നിങ്ങൾ ആ ദൈവത്തിന് കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വവും കാര്യങ്ങളൊക്കെ നമ്മൾ നേടിയെടുക്കാനായിട്ടുള്ള ശ്രമത്തിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ അത് അതാണ് നമ്മുടെ അതിലേക്ക് നമ്മുടെ ചിന്ത പോകുമ്പോഴത്തേക്ക് നമ്മൾ നശിച്ചു തുടങ്ങി എന്നുള്ളതാണ് വ്യക്തമായിട്ടും ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ തിന്മ ദൈവത്തെ ധിക്കരിക്കുന്ന തിന്മയാണ്, ബാബേൽ തിന്മയാണ്. ഈ തിന്മ സാത്താനികമാണ്. സാത്താൻ തുടങ്ങി വെച്ച തിന്മയാണ് നീ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ തിന്മ ക്യാപിറ്റൽ സിന്നാണ്, ഒരു തലപ്പെട്ട പാപമാണ്. ഈ അഹന്ത അല്ലെങ്കിൽ എന്നെ ആദരിക്കണം, ഞാൻ ആദരിക്കപ്പെടണം എന്നുള്ള ചിന്ത അത് തലപ്പെട്ട പാപമാണ്. അതിന് അതിനകത്ത് ഇപ്പൊ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള എളിമ. എളിമയാണ് ഈ അടിസ്ഥാന പുണ്യം. ഈ എളിമ എന്ന അടിസ്ഥാനത്തിന് മുകളിൽ മറ്റെന്ത് പുണ്യവും വളരത്തുള്ളൂ, വേറെ അതിനകത്തൊരു യാതൊരു തർക്കവുമില്ല. ഈ എളിമ മാറ്റി വെച്ചിട്ട് പിന്നെ എന്ത് പുണ്യം വളർത്താൻ ശ്രമിച്ചാലും അടിസ്ഥാനമില്ല, തകർന്നു വീഴും. പക്ഷെ എളിമ എന്ന പുണ്യത്തെ അരക്കിട്ടുറപ്പിച്ചിട്ട് അതിന്റെ മുകളിൽ ഏത് പുണ്യവും പണിഞ്ഞു നോക്കുക, അത് പടുത്തുയർത്തി സൗധമാക്കി നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇതാണ്. അപ്പം നേരെ ഓപ്പോസിറ്റ് ആണ് തലപ്പെട്ട പാപവും അടിസ്ഥാന പുണ്യവും. ഇങ്ങനെ അഹന്തയും എളിമയും നമുക്കങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ സാത്താന്റെ ഭാവം അഗസ്റ്റിനോസിന്റെ വരികൾ നമുക്ക് ഓർക്കാം. അഗസ്റ്റിനോസ് പറയുന്ന പ്രകാരമാണ് ഈ മാലാഖമാരെ സാത്താന്മാരാക്കി തീർത്തത് അഹന്തയാണ്. എന്നാൽ മനുഷ്യർക്ക് മാലാഖയായി മാറാൻ സാധിക്കും എളിമ കൊണ്ട്. ഇതാണ് മാലാഖമാർ സാത്താനായി മാറാൻ കാരണം അഹന്തയാണെങ്കിൽ മനുഷ്യന് മാലാഖയായി മാറാൻ ഒരു കാരണമായി മാറുന്നത് എളിമയാണ് എന്ന് ഓർപ്പിക്കുന്ന അഗസ്റ്റിനോസിന്റെ വരികൾ നമുക്ക് ഓർക്കാം. വെളിപാട് പുസ്തകത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിലെ ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ ഈ ഫോളൻ ഏഞ്ചൽസിനെ കുറിച്ച് കാണുന്നത്, ആ ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ട മാലാഖമാർ, ഒരു അഹന്തയാണ്. ഈ ലൂസിഫറും അവന്റെ അവന്റെ കൂട്ടാളികളും എന്നൊക്കെ പറയുന്നത് ദൈവത്തെ പോലെ ആകാൻ ശ്രമിച്ച ശ്രമിച്ചതിന്റെ പേരിൽ വലിച്ചെറിയപ്പെട്ടവരാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു തിന്മയെ വളരെ ഗൗരവമായിട്ട് എടുക്കണ്ടെങ്കിൽ അഹന്ത, ഞാനാണ് അധികാരി, വളരെ മോശപ്പെട്ട വാക്കുകളാണ്. ഞാൻ, എൻ്റെ, എനിക്ക് എന്നൊക്കെ പറയുന്ന വാക്കുകൾ ഈ ഒരു സെൽഫ് ഫോക്കസിങ് ആണ്. എപ്പോഴും എന്നിലേക്ക് എന്നെ ഇങ്ങനെ എല്ലാം ഫോക്കസ് ചെയ്യുകയാണ്. ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നെ വിളിച്ചില്ലല്ലോ, എന്നോട് പറഞ്ഞില്ലല്ലോ, ഇതൊക്കെ ഉള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഒന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അസുഖം നമുക്കുമുണ്ട്. ഈ പറഞ്ഞ സാത്താൻ്റെ ഒരു പിടി നമ്മളിലും വീണിട്ടുണ്ട്. നമ്മളതിന് പുറത്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ, നമുക്ക്, നമ്മൾ എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കുക, അത് കുറച്ചും കൂടി നമ്മളറിയാതെ തന്നെ നമ്മളെ സഹായിക്കും, നമ്മുടെ ആത്മീയത നമ്മളെ സഹായിക്കും. അപ്പൊ അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് തന്നെ വളരെ കോൺഷ്യസ് ആയിട്ട് ഈ ഒരു പാപത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള ശ്രമം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ മിക്കായുടെ പുസ്തകത്തിൽ നിന്നുള്ള ആറാം അധ്യായത്തിന്റെ എട്ടാം വാക്യം വളരെ മനോഹരമായ വാക്യമാണ്. മലയാളത്തിൽ ഇങ്ങനെയാണ്: മനുഷ്യ, നല്ലത് എന്താണ് അവിടുന്ന് നല്ലതെന്താണെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവസന്നിധിയിൽ വിനീതനായി ചരിക്കുക, വിനീതനായി ചരിക്കുക. കുറച്ചും കൂടി മനോഹരമാണ് ഈ ഇംഗ്ലീഷ് വാക്യം എന്ന് പറയുന്നത്. Act justly, love mercy, walk humbly with your God.
നീതിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, കരുണയെ സ്നേഹിക്കുക, കരുണയിൽ ഏർപ്പെടാൻ വേണ്ടി ആ ഒരു സ്നേഹം പുലർത്തുക. എന്നിട്ട് നിന്റെ ദൈവത്തോടൊപ്പം എളിമയോടുകൂടി വിനീതനായി നടക്കുക. Walk humbly with your God. അങ്ങനെ നമുക്ക് വാക്യം വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ കെട്ടുകാഴ്ചകൾ അവസാനിപ്പിക്കുക. രണ്ടാമത് കച്ചവടം. കെട്ടുകാഴ്ചയും കച്ചവടവും കർത്താവിന് നിരക്കാത്തതാണ്. കച്ചവടമാണ് രണ്ടാമത്. എന്താണ് കച്ചവടം എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഇങ്ങനെ ഇത് ഈ വിരുന്നിനി ആർക്ക് കൊടുക്കുന്നുള്ളത്, നമ്മൾ വിരുന്നിന് പോകുമ്പോൾ ഉള്ളതിനെ കുറിച്ചാണ് ഈ ആദ്യം പറഞ്ഞത്. രണ്ടാമത് പറയുന്നത് വിരുന്ന് ആർക്ക് കൊടുക്കുന്നുള്ളതിനെ കുറിച്ചാണ്. അതായത് നമ്മൾ നമുക്ക് തിരിച്ചു തരാൻ പറ്റുന്നവര്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കള്, നമ്മുടെ സഹോദരങ്ങള്, അല്ലെങ്കിൽ പ്രമാണികള്, അയൽക്കാര്, ഇവർക്കൊക്കെ വിരുന്ന് കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനല്ല. ഇപ്പം നമ്മൾ പറയാണ് ആ ഒരു കാറ്റഗറി ഒരു അഞ്ചു പേരെ കുറിച്ച് പറയുന്നുണ്ട്. സ്നേഹിതർ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ധനികർ, അയൽക്കാർ. തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു കാറ്റഗറി. ഇവർക്കാണ് നമ്മൾ വിരുന്ന് വിളമ്പാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെയൊക്കെ സംഭാവനകളൊക്കെ പറയുന്ന പോലെ നമ്മൾ കൊടുത്തിട്ട് എൻ്റെ എന്തെങ്കിലും കൂടെ കൂട്ടി തിരിച്ചു കിട്ടാന്ന് പറയുന്നൊരു കാര്യം. ഈ ഒരു കണക്കൂട്ടലിൽ മാത്രമേ നമ്മൾ വിളമ്പാറുള്ളൂ. വിളമ്പുന്നതൊക്കെ തിരിച്ചു കിട്ടണമെന്ന് നിർബന്ധത്തോടു കൂടിയാണ്. പക്ഷെ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ തിരിച്ചു തരാൻ പറ്റാത്തവർക്കായി വിളമ്പിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം കർത്താവ് തരും. കർത്താവിൻ്റെ സന്നിധിയിൽ തിരിച്ചു വരാൻ പറ്റാത്ത, ഈ ഭൂമിയിൽ തിരിച്ചു വരാൻ പറ്റാത്ത മനുഷ്യർക്ക് വേണ്ടി നീ വിളമ്പുന്നുണ്ടോ? അതൊക്കെ കർത്താവ് തിരിച്ച് നിന്റെ ജീവിതത്തിലേക്ക് വിളമ്പും. ഇതാണ് വ്യക്തമായിട്ട് ഈശോ പഠിപ്പിച്ചിരുന്ന കാര്യം. അതുകൊണ്ട് ഈശോ പറയുന്നൊരു കാറ്റഗറി ഇതാ: ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ വിളിച്ചിട്ട് നീ ഒരു വിരുന്നൊരുക്ക്, അപ്പോൾ നിനക്ക് തിരിച്ചു കിട്ടും. കണക്കുകൂട്ടലുകളില്ലാതെ ജീവിക്കുക. ഈ ഓവർ കാൽക്കുലേഷൻസ്, ഒരു ലോജിക്കലായിട്ടുള്ള ഒരു ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കാൽക്കുലേഷൻ നമ്മളെപ്പോഴും അത് മനുഷ്യ സഹജമാണ്, അത് വേണമെന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഓവർ കാൽക്കുലേഷൻസ് ഉണ്ട്. നമ്മളിങ്ങനെ എല്ലാ കാര്യത്തെയും കച്ചവട കണ്ണോടുകൂടി കാണുക. എന്താ ലാഭം, ഇതുകൊണ്ട് എനിക്കെന്താ ഗുണം, എന്ത് കാര്യം ചോദിച്ചാലും എന്ത് കാര്യം പറഞ്ഞാലും എന്ത് കാര്യത്തെക്കുറിച്ച് കേട്ടാൽ എന്ത് വന്നാലും നമ്മൾ ചോദിക്കുന്ന കാര്യമുണ്ട്, എന്താ എനിക്കെന്ത് പ്രയോജനം, അല്ലെ നമുക്കെന്ത് കിട്ടും? ഈ ഒരു കാര്യം ചോദിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബന്ധുക്കൾ ബന്ധുക്കളുടെ കാര്യമാണെങ്കിലും ഒരു പരിപാടിക്ക് പോകുന്നതാണെങ്കിലും ആരെങ്കിലും സഹായിക്കുന്നതാണെങ്കിലും ഒരു നല്ല വാക്ക് പറയുന്നതാണെങ്കിലും എന്താണെങ്കിലും എനിക്കെന്താ പ്രയോജനം, എനിക്ക് പ്രയോജനമൊന്നുമില്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ എനിക്ക് പ്രയോജനം ഉണ്ടായിരുന്നെങ്കിൽ മാത്രം ഇടപെടാനായിരുന്നു ഈശോ ഇരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൃപ കിട്ടുമായിരുന്നോ? കാരണം നമ്മളിൽ നിന്ന് എന്ത് പ്രയോജനം കിട്ടാൻ ഈശോയ്ക്ക്? ഈശോ ആ ഒരു കണക്ക് കൂട്ടാനായിട്ടിരുന്നുണ്ടെങ്കിൽ ഉറപ്പായും മാത്തമാറ്റിക്സിന് ചേരാത്ത ഒരു കണക്കുമായി നടക്കുന്ന കണക്കറിയാത്തവരെ നമുക്ക് ഈശോയെ വിളിക്കാൻ സാധിക്കും. നമ്മുടെ ഫ്രാൻസിസ് സേവിയർ മാക്ട്വാങ്കിന്റെ ടെസ്റ്റിമണി ഓഫ് ഹോപ്പ് എന്ന് പറയുന്ന പുസ്തകത്തിലൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള കുറിപ്പ് നമ്മൾ കാണുന്നത്. അതെങ്ങനെയാണ് അവർ കണക്കറിഞ്ഞൂടായിരുന്നത്. One is greater than ninety nine എന്നാണ് അയാൾ പറയുന്നത്. നമ്മൾ കണക്ക് ക്ലാസ്സിലൊക്കെ പഠിച്ചിരിക്കുന്നത് ninety nine is greater than one എന്നാണ്. ഈശോ പറയുന്നത് one is greater than ninety nine. കണക്കറിഞ്ഞൂടാത്തവൻ, കണക്ക് കൂട്ടാത്തവൻ. ഈ കണക്ക് കൂട്ടലുകളെ ഈശോ തെല്ലും ഇഷ്ടപ്പെട്ടിരുന്നുള്ള നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ചുങ്കപ്പുരയിൽ നിന്ന് കണക്കെഴുതിക്കൊണ്ടിരുന്ന ഒരാളെ കൂടെ കൂട്ടിയിട്ട് സുവിശേഷം എഴുതുന്ന ആളാക്കി മാറ്റിയത്, ലേവി മത്തായിയായി മാറുന്നത്. അയാൾ കണക്കെഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ അയാള് ഫോളോ മീ എന്ന് പറഞ്ഞ് ഒറ്റ പിടി അയാളെ കൂടെ ഇങ്ങനെ യേശുവിൻ്റെ കൂടെ നടന്നു തുടങ്ങിയിട്ട് പിന്നെ ഇന്നോളം എഴുതിയിരുന്ന പുസ്തകവും പേനയും കണക്കെഴുതാനുള്ളതല്ല, ചുങ്കപ്പിരിവുകൾ എഴുതാനുള്ളതല്ല, അത് കൃപയുടെ പിരിവുകൾ എഴുതാനുള്ളതായിട്ട് മാറ്റിക്കൊണ്ട് സുവിശേഷം എഴുതുന്ന മത്തായി അയാളെ മാറുന്നു. പിന്നെ അങ്ങനെ ഒരു കണക്ക് കൂട്ടലുകളെ മറികടന്ന് ജീവിക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തൽ വളരെ വ്യക്തമായിട്ട് സുവിശേഷം നമുക്ക് മുമ്പിൽ തരുന്നുണ്ട്. ഇവർക്ക് ഈ ഒരു കാറ്റഗറിക്ക് അല്ല നിങ്ങൾ കൊടുക്കേണ്ടത്, അതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതല്ലേ. ഈ ഭൂമിയിൽ തിരിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾ കൊടുക്കുന്നതിനകത്തൊക്കെ പിന്നെ കിട്ടിയില്ലെങ്കിൽ വിഷമം, കിട്ടിയതിനകത്ത് അളവിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കിട്ടത്തില്ല ചിലത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഈ തിരിച്ചൊന്നും വേണ്ട, നിഷ്കാമ കർമ്മ എന്നൊക്കെയാണ് ഇന്ത്യൻ ഫിലോസഫിയിൽ അതിനെ വിളിക്കുന്നത്. തിരിച്ചൊന്നും പ്രതിഫലി പ്രതിഫലം ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് കൊടുത്തു നോക്കിയേ, നിനക്ക് തരാൻ പോകുന്നത് കർത്താവായിരിക്കും. പക്ഷെ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, നിറച്ചളന്നമർത്തിക്കുലിക്കുന്നതിൻ്റെ മടിയിലേക്ക് ഞാൻ ഇട്ട് തരും, നീ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിനക്ക് ഞാൻ അളന്നു തരും എന്ന് യേശു പറയുമ്പോൾ അത് വ്യക്തമായിട്ട് നിനക്ക് തിരിച്ചു തരുന്നത് കർത്താവാണ് ആ ഡീല് നടത്തുന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് സുവിശേഷം വായിക്കാൻ സാധിക്കും. ഇതിങ്ങനെ എനിക്കെത്ര മഹത്വം കിട്ടുമെന്നും എനിക്കെന്ത് ലാഭം കിട്ടുമെന്നുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഈ സുവിശേഷ ഭാഗം. രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, എനിക്കെത്ര മഹത്വം കിട്ടും, ഇതൊക്കെ എനിക്ക് കിട്ടേണ്ട മഹത്വമല്ലേ, ദൈവത്തിനല്ലല്ലോ, ദൈവത്തിന് കിട്ടേണ്ട മഹത്വങ്ങളൊക്കെ എനിക്ക് കിട്ടണ്ട, അപ്പൊ എനിക്കെത്ര മഹത്വം കിട്ടുമെന്നും, രണ്ടാമത്തെ ചോദ്യം എനിക്കെന്ത് ലാഭമുണ്ടെന്നും, ഇവർക്ക് കൊടുത്താൽ എനിക്കെന്താ ലാഭം എന്നൊരു ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങളെ ഉള്ള മറുപടിയാണ് യഥാർത്ഥ ഈ സുവിശേഷ ഭാഗം. ഇത് രണ്ട് വളരെ മോശം രണ്ട് വളരെ മോശം ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റാനായിട്ടാണ് ഈ സുവിശേഷം നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്. ഒന്ന്, എനിക്കെത്ര മഹത്വം കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ, അവിടെ ഞാൻ പോയി കഴിഞ്ഞാൽ, ആ പരിപാടിക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്കെന്ത് ഗുണമുണ്ട്, എനിക്കെന്ത് മഹത്വം കിട്ടും, അല്ലെങ്കിൽ ആ ഒരു ഒരു ഒരാളുടെ അടുത്ത് ഇടപെടുമ്പോൾ, അല്ലെങ്കിൽ അയാൾക്ക് അത് ചെയ്തു കൊടുക്കുമ്പോൾ എനിക്കെന്ത് മഹത്വം കിട്ടും. രണ്ട്, എനിക്കെന്ത് ലാഭം കിട്ടും. ഈ രണ്ട് ചോദ്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റണം. കാരണം അത് രണ്ട് വാക്കുകൾ കൊണ്ട് പറയാം. ഒന്ന് കെട്ടുകാഴ്ചയാണ്, രണ്ട് കച്ചവടമാണ്, കണക്കുകൂട്ടികളുടെ കച്ചവടമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഈശോ കർത്താവ് ആഗ്രഹിക്കുന്നില്ലെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു സുവിശേഷ ഭാഗം നമ്മളിന്ന് ലൗദാത്തോ സിയുടെ ലൗദാത്തോ സി എന്ന ചാക്രിക ലേഖനം പാരിസ്ഥിതിക സൗഹൃദത്തെക്കുറിച്ചും അതിന് അതിനെ പരി പാരിസ്ഥിതി പരിസ്ഥിതി പരിചരണത്തെക്കുറിച്ചും ഒക്കെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് അസീസിയുടെ കീർത്തനത്തിന്റെ ആദ്യ വരിയെടുത്ത് ഫ്രാൻസിസ് പാപ്പ എഴുതിയ ആ മനോഹരമായ പരിസ്ഥിതി സൗഹൃദത്തെ സംബന്ധിക്കുന്ന ചാക്രിക ലേഖനം ലൗദാത്തോ സി അങ്ങേക്ക് സ്തുതി എന്ന് പറയപ്പെടുന്ന ചാക്രിക ലേഖനത്തിന്റെ പത്താം വാർഷികത്തിലാണ് നമ്മളായിരിക്കുന്നത്. അപ്പൊ ഇന്ന് പലയിടങ്ങളിലും അതിന്റെ ഓർമ്മ ആചരണങ്ങളും അതിന്റെ അനുസ്മരണ ഇത് പഠനങ്ങളും ഒക്കെ നടക്കുന്നൊരു ദിവസം കൂടിയാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, പരിസ്ഥിതിയോട് ഇണങ്ങി ജീവിക്കാനാണെങ്കിലും മനുഷ്യനോട് ഇണങ്ങി ജീവിക്കാനാണെങ്കിലും ദൈവത്തോട് ഇണങ്ങി ജീവിക്കാനാണെങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെ. എനിക്കെന്ത് മഹത്വം കിട്ടും അല്ല, ഈ പരിസ്ഥിതിയൊക്കെ പരിചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിന് മഹത്വം കിട്ടുന്നത്.
പരിസ്ഥിതി സംരക്ഷണം, ഈ ഇതൊന്നും ചൂഷണം ചെയ്യാതെ വേസ്റ്റ് ആക്കാതെയൊക്കെ നമ്മൾ സംരക്ഷിക്കും. അത് ദൈവത്തിന് മഹത്വം കിട്ടും. രണ്ടാമത് എനിക്കെന്ത് ലാഭം കിട്ടും? ഒരു ഒരു തൈ നടാം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ഒരു തൈ നട്ടു കഴിഞ്ഞാൽ ഇത് വളർന്ന് മരമായി തണലായി പഴമായി ഒക്കെ ഇതിൻ്റെ പങ്കുവെപ്പ് നമ്മളിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഞാൻ മണ്ണോട് ചേർന്നിട്ടുണ്ടാവും. അപ്പൊ എനിക്കെന്താ ലാഭം? അപ്പൊ ഞാൻ എന്തിനാ തൈ നടുന്നത്? അപ്പൊ ഞാൻ ഈ തൈ നടുന്നത് എനിക്ക് ലാഭം ഉണ്ടാകാൻ വേണ്ടിയല്ല. ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പഴമൊക്കെ മറ്റാരോ തൊട്ട തൈ ഇങ്ങനെ നട്ടുവെച്ച തൈ വളർന്ന മരമായതിൻ്റെയാണ് നമ്മളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരും തലമുറയ്ക്ക് വേണ്ടി നമ്മളെന്താ ചെയ്യാനുള്ളത് എന്നൊരു ഒരു ചോദ്യം കൂടിയുണ്ട്. അപ്പൊ ഇവിടെ ഇവിടെയും ഈ ചോദ്യം പ്രസക്തമാണ്, എനിക്കെന്ത് ലാഭം കിട്ടും? ആ ചോദ്യം നമുക്ക് വിട്ടുകളയാം. കാരണം ആ ഒരു ചോദ്യം വിട്ടുകളഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പരിസ്ഥിതിയോടും ദൈവത്തോടും സഹോദരങ്ങളോടും ഒക്കെ കുറെ കൂടി ആത്മാർത്ഥതയോടും കുറെ കൂടി കരുണയോടും കൂടി ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴത്തേക്ക് പതിനാല് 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 ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം വാക്യം പറയുന്ന വാക്യം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കുറിച്ചിടാം. അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും, എന്തെന്നാൽ പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല, നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. അവനാണ് നീതിമാൻ. ഈ രണ്ട് ചോദ്യങ്ങളെ വിട്ടുകളയുന്ന ആളുടെ പേരാണ് നീതിമാൻ. കാര്യമുണ്ട്, ഈ മഹത്വം തേടി നടക്കുകയും ലാഭം തേടി നടക്കുകയും ചെയ്യുന്നവന് അനീതിയിൽ ഏർപ്പെടേണ്ടി വരും. അയാൾ നീതിമാനല്ല. ഇത് വ്യക്തമായിട്ട് ഈശോ പറയുക. അവസാനത്തെ വരിയിൽ ഈശോ പറയുന്നുണ്ട്, ആ നീ ഈ രണ്ട് ചോദ്യങ്ങൾ വിട്ടുകളഞ്ഞിട്ടുണ്ടോ? അങ്ങനെങ്കിൽ നീ നീതിമാനാ, നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. ഒരു പെർഫെക്റ്റ് ഡബിൾ പെർഫെക്ഷൻ എന്ന രീതിയിലാണ് ആ പതിനാല് പതിനാല് എന്ന് പറയുന്ന ആ വാക്യമാണ് ലൂക്കായുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നത്. മത്തായി പതിനാല് പതിനാല് ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട വാക്യമാണ്, ഈശോയുടെ ആ കരുണയെക്കുറിച്ചൊക്കെയുള്ള വാക്യമാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗം നമ്മുടെ മനസ്സിൽ കുറിച്ച് വയ്ക്കാം. ഒരു നീതിമാനായി ജീവിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ തിരുസന്നിധിയിൽ ഒരു മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അതിനകത്തുനിന്ന് പുറത്തേക്ക് വരുന്നതാണ് ഈ കരുണയും വിശ്വസ്തയൊക്കെ. അപ്പൊ ഈ നീതിമാനായി ജീവിക്കാൻ വേണ്ടി വിട്ടുകളയേണ്ട ഈ രണ്ട് ചോദ്യങ്ങളെ വിട്ടുകളഞ്ഞിട്ട് ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കെട്ടുകാഴ്ചയും കച്ചവടവും കർത്താവിന് നിരക്കുന്നതല്ല.